കായംകുളം മണ്ഡലത്തിൽ എം എൽ എ അഗ്രഗാമി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവർക്ക് യു പ്രതിഭ എം എൽ എയാണ് അവാർഡുകൾ സമ്മാനിച്ചത്.
വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം.
S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കാണ് എം എൽ എ മെറിറ്റ് അവാർഡായ അഗ്രഗാമി പ്രതിഭാ പുരസ്കാരം സമ്മാനിച്ചത്. ചെട്ടികുളങ്ങരയിൽ സംഘടിപ്പിച്ച പരിപാടി യു പ്രതിഭ എം എൽ എ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നവരായി കുട്ടികൾക്ക് ഇരിക്കാൻ കഴിയാത്തൊരു കാലഘട്ടത്തിൽ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യവുമില്ല. സ്വന്തമായിട്ട് മനസ്സിലാക്കാതെ ലോകത്തുള്ള എല്ലാവരെയും മനസ്സിലാക്കിയിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എന്റെ പരിമിതികളെ അറിയാൻ കഴിയണം, എനിക്ക് എന്റെ പ്ലസ്സും അറിയാൻ കഴിയണം. എന്റെ പരിമിതികളെ അറിഞ്ഞാൽ ആ പരിമിതികളെ എനിക്ക് മറികടക്കാൻ കഴിയും. ഇപ്പം എന്തുകൊണ്ടാണ് സൂംബ ഡാൻസ് തരുന്ന? സ്കൂളിൽ സൂംബ ഡാൻസ് പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടല്ലോ ഇപ്പം. എന്തിനാ തരുന്ന മക്കളെ? നിങ്ങൾക്ക് ആരോഗ്യമില്ല. പുതിയ തലമുറയ്ക്ക് പലർക്കും ആരോഗ്യമില്ല, നല്ല ഭക്ഷണം കഴിക്കുന്നില്ല.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. സിവിൽ സർവന്റും എഴുത്തുകാരനുമായ എം പി ലിബിൻ രാജ് മുഖ്യപ്രഭാഷണം നടത്തി. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.